ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് കേരളത്തിൽ നിന്നും ഒരു എം പിയെ സമ്മാനിച്ച ക്രൈസ്തവ സഭ അതിന്റെ നിലപാട്, അതിന്റെ രാഷ്ട്രീയ നിലപാട് പരസ്യമായി മാറ്റുന്നതായി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇന്ന് രാവിലെ പുറത്തിറങ്ങിയ ദീപിക പത്രത്തിലെ മുഖപ്രസംഗത്തിലാണ് ക്രൈസ്തവ സഭ ബി ജെ പിയെയും കേന്ദ്ര സർക്കാരിനെയും കടന്നാക്രമിക്കുകയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും രാഷ്ട്രപതി ദ്രൗപദി മുർമുവും ആശംസകളും ഉറപ്പുകളും മാത്രമാണ് നൽകുന്നതെന്നും നടപടികളൊന്നും തന്നെ സ്വീകരിക്കുന്നില്ല എന്നും പേരെടുത്ത് വിമർശിക്കുന്ന ഒരു സമീപനം ഉണ്ടായിരിക്കുന്നത്. നമുക്കറിയാവുന്ന പോലെ ക്രൈസ്തവ സഭ പലപ്പോഴും അവരുടെ രാഷ്ട്രീയ നിലപാട് വ്യക്തമാക്കുന്നത് ദീപിക പത്രത്തിലെ മുഖപ്രസംഗങ്ങളിലൂടെയാണ്. അതുകൊണ്ട് തന്നെ ഈ പുതുവർഷം പുറത്തു വന്നിരിക്കുന്ന ദീപികയുടെ ഈ മുഖപ്രസംഗം, അതിലെ രൂക്ഷമായ ബി ജെ പി വിരുദ്ധ നിലപാട് അത് ചർച്ച ചെയ്യപ്പെടുമെന്ന കാര്യം ഉറപ്പാണ്. ഇപ്പോൾ മുഖപ്രസംഗത്തിൽ ദീപിക പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, രാജ്യത്തെ ക്രൈസ്തവർക്കെതിരായ അക്രമങ്ങൾ ഗണ്യമായി വർദ്ധിക്കുകയാണെന്നും ന്യൂനപക്ഷ വിരുദ്ധതയ്ക്ക് കേന്ദ്ര സർക്കാർ മൗനാനുവാദം നൽകുകയാണെന്നും ഈ ദീപിക മുഖപ്രസംഗം പറഞ്ഞു വെക്കുന്നു. അതോടൊപ്പം എത്ര ദ്രോഹമേറ്റാലും തിരിച്ചടിക്കാത്ത ക്രൈസ്തവരെ അധികാരത്തിന്റെ ഗർവിൽ ആക്രമിക്കുന്നത് ഭീരുത്വമല്ലെങ്കിൽ ഫാസിസമാണ് എന്നും ഈ മുഖപ്രസംഗം പറഞ്ഞു വെക്കുന്നുണ്ട്. കേരളത്തിലെ ബി ജെ പിയുടെ ക്രൈസ്തവരോടുള്ള മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും വ്യത്യസ്തമായ നിലപാട് അത് വോട്ട് രാഷ്ട്രീയം മുന്നിൽ കണ്ടുള്ള അടവു നയം മാത്രമാണെന്നും ഈ എഡിറ്റോറിയൽ പറഞ്ഞു വെക്കുന്നുണ്ട്. ഇപ്പോൾ ഈ എഡിറ്റോറിയൽ വലിയ തോതിൽ സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. ആ എഡിറ്റോറിയലിന്റെ പൂർണ്ണ രൂപം ഇപ്പോൾ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. നമുക്ക് ആ പൂർണ്ണ രൂപം ഒന്ന് പരിശോധിക്കാം. ഈ കണക്കുകൾ കാര്യം പറയുന്നുണ്ട് എന്ന തലക്കെട്ടോടെയാണ് ആ മുഖപ്രസംഗം ആരംഭിക്കുന്നത്. ആ മുഖപ്രസംഗത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സന്ദേശം രണ്ട് വരികളിലായി നൽകിയിട്ടുണ്ട്. അതിങ്ങനെയാണ്: ക്രൈസ്തവർക്കെതിരെ വർദ്ധിക്കുന്ന അക്രമങ്ങൾ അവസാനിപ്പിക്കാൻ കേന്ദ്ര സർക്കാർ ആദ്യം ചെയ്യേണ്ടത് സംഘപരിവാർ സംഘടനകളെ നിയന്ത്രിക്കുകയാണ്. ഇതുവരെ അത് ചെയ്തിട്ടില്ല. ഇത് പറഞ്ഞുകൊണ്ട് ആ മുഖപ്രസംഗം ആരംഭിക്കുകയാണ്. ഇങ്ങനെയാണ് ആ മുഖപ്രസംഗം ആരംഭിക്കുന്നത്. ബി ജെ പി അധികാരത്തിലെത്തിയതോടെ രാജ്യമെമ്പാടും ക്രൈസ്തവർക്കെതിരെ സംഘപരിവാർ നടത്തുന്ന അക്രമങ്ങൾ ദിവസവും വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. വെറുപ്പും വിദ്വേഷവും പരത്തുന്ന സംഘടനകളുടെ ന്യൂനപക്ഷ വിരുദ്ധതയ്ക്ക് കേന്ദ്ര സർക്കാർ കൊടുക്കുന്ന മൗനാനുവാദം അക്രമോത്സാഹമായ മതവിദ്വേഷത്തെ വളർത്തിക്കഴിഞ്ഞു. വിഷയം സർക്കാരിന്റെയും നിയമ സംവിധാനങ്ങളുടെയും ശ്രദ്ധയിൽപ്പെടുത്താൻ തുടങ്ങിയിട്ട് ഏറെ നാളായെങ്കിലും ഒരു ഫലവും ഉണ്ടായിട്ടില്ല. ഇനി രാജ്യത്ത് യുണൈറ്റഡ് ക്രിസ്ത്യൻ ഫോറം എന്ന സംഘടന മണിപ്പൂരിലേത് മാറ്റി നിർത്തിക്കൊണ്ട് രാജ്യത്ത് രണ്ടായിരത്തി പതിനാല് മുതൽ ക്രൈസ്തവർക്കെതിരായി നടക്കുന്ന അക്രമങ്ങളുടെ കണക്ക് പുറത്തുവിട്ടിരുന്നു. ആ കണക്ക് ഈ ലേഖനത്തിൽ പറയുന്നുണ്ട്. അതിങ്ങനെയാണ്: രണ്ടായിരത്തി പതിനാലിൽ, അതായത് ബി ജെ പി അധികാരത്തിൽ വന്ന രണ്ടായിരത്തി പതിനാലിൽ നൂറ്റി ഇരുപത്തിയേഴ് അക്രമങ്ങളാണ് ക്രൈസ്തവർക്ക് നേരെ ഉണ്ടായത്. പിന്നീടുള്ള ഓരോ വർഷവും അത് വർദ്ധിച്ചു. അത് എങ്ങനെ വർദ്ധിച്ചു എന്ന കണക്കും നൽകുന്നുണ്ട്. രണ്ടായിരത്തി പതിനഞ്ചിൽ നൂറ്റി നാൽപ്പത്തിരണ്ട്, പതിനാറിൽ ഇരുന്നൂറ്റി ഇരുപത്തി ആറ്, പതിനേഴിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി എട്ടായി അത് വർദ്ധിക്കുന്നു. പതിനെട്ടിൽ അത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടാകുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ അത് മുന്നൂറ്റി ഇരുപത്തി എട്ടാകുന്നു. രണ്ടായിരത്തി ഇരുപതിൽ അത് ഇരുന്നൂറ്റി എഴുപത്തി ഒൻപതായി കുറയുന്നു. കാര്യം അത് കോവിഡ് കാലഘട്ടമായിരുന്നു, അതുകൊണ്ട് റിപ്പോർട്ട് ചെയ്യപ്പെട്ട കേസുകളുടെ കാര്യത്തിൽ ഒരു കുറവുണ്ടാവും. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അത് അഞ്ഞൂറ്റി അഞ്ചായി ഗണ്യമായി വർദ്ധിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അത് അറുന്നൂറ്റി ഒന്നാകുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എഴുന്നൂറ്റി മുപ്പത്തിനാല്. ഈ വർഷത്തെ കണക്കുകൾ പ്രകാരം എഴുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് ക്രൈസ്തവ വിരുദ്ധ ആക്രമങ്ങൾ ഈ രാജ്യത്ത് സംഘപരിവാർ സംഘടനകളുടെ നേതൃത്വത്തിൽ അരങ്ങേറിയിരിക്കുന്നു എന്ന് ദീപികയുടെ മുഖപ്രസംഗം തന്നെ സാക്ഷ്യപ്പെടുത്തുന്നു. ഇനി ദീപിക തന്നെ ഇതിന്റെ മറ്റൊരു വശം പറയുന്നുണ്ട്. ക്രൈസ്തവർക്കും ആരാധനാലയങ്ങൾക്കും സ്ഥാപനങ്ങൾക്കും നേരെയുള്ള അക്രമങ്ങളിൽ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് കഴിഞ്ഞ ഏപ്രിൽ പതിമൂന്നിന് Delhi archbishop doctor Anil ട്യൂട്ടോയുടെ നേതൃത്വത്തിലുള്ള ക്രൈസ്തവ പ്രതിനിധി സംഘം രാഷ്ട്രപതി ദ്രൗപദി മുർമുവിനെ സന്ദർശിച്ച് നിവേദനം നൽകിയിരുന്നു. രാഷ്ട്രപതി ആശങ്ക രേഖപ്പെടുത്തുകയും ഇടപെടാമെന്ന് അറിയിക്കുകയും ചെയ്തു. ദിവസങ്ങൾക്കകം കൊച്ചിയിലെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി കൂടിക്കാഴ്ച നടത്തിയ കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി ഉൾപ്പെടെയുള്ള ക്രൈസ്തവ സഭാ പിതാക്കന്മാർ ഇതേ വിഷയത്തിൽ ആശങ്ക അറിയിച്ചിരുന്നു. ആശങ്കകൾ പരിഹരിക്കുമെന്ന് പ്രധാനമന്ത്രി ഉറപ്പു നൽകി. പക്ഷേ ഉറപ്പുകളും ആശംസകളുമല്ലാതെ നടപടിയൊന്നുമില്ല. ദുരൂഹമായ ഈ നിഷ്ക്രിയത്വം വർഗീയ സംഘടനകൾക്ക് മൗനാനുവാദമായി. അതിന്റെ ഫലമാണ് ഇക്കഴിഞ്ഞ ക്രിസ്മസിന് കേരളത്തിനും സംഘപരിവാർ സംഘടനകൾ പരീക്ഷണത്തിന് ഇറങ്ങിയത്. അതായത് സംഘപരിവാർ ഫാസിസം എന്ന് മാത്രമുള്ള വാക്കുകൾ ഉപയോഗിക്കുന്നു ദീപികയുടെ മുഖപ്രസംഗത്തിൽ ആദ്യമായി എന്നത് മാത്രമല്ല, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും രാഷ്ട്രപതി ദ്രൗപദി മുർമുവിനെയും പേരെടുത്താണ് വിമർശിക്കുന്നത്. അതായത് ഇവർ കൂടി ഒരു മൗനാനുവാദം ഈ അക്രമങ്ങൾക്ക് നൽകുന്നു എന്നൊരു സൂചന ഈ മുഖപ്രസംഗത്തിൽ ദീപിക നൽകുന്നുണ്ട്. അതോടൊപ്പം ദീപിക പാലക്കാട് നല്ലേപ്പള്ളി സ്കൂളിൽ വിശ്വ ഹിന്ദു പരിഷത്തിന്റെ ജില്ലാ നേതാക്കൾ ഉൾപ്പെടെ എത്തി കരോൾ അലങ്കോലമാക്കിയ സംഭവം, അതിനോടൊപ്പം തന്നെ ഇവിടെ നിന്നും എട്ട് കിലോമീറ്റർ അകലെ തത്തമംഗലത്ത് സ്കൂളിൽ വർഗീയവാദികൾ ക്രിസ്മസ് ട്രീയും പുൽക്കൂടും തകർത്ത സംഭവവും കൂടി പരാമർശിക്കുന്നു. അതോടൊപ്പം സംസ്ഥാന സർക്കാരിനെയും ഒരു സംഭവത്തിൽ ദീപികയുടെ മുഖപ്രസംഗത്തിൽ വിമർശിക്കുന്നുണ്ട്. അത് തൃശൂർ പാലയൂർ പള്ളിയിലെ മൈക്കിന് അനുമതി വാങ്ങിയില്ല എന്ന കാരണത്തിന് കരോൾ ഗാനം മുടക്കിയ എസ് ഐ വിജിത്തിനെ വീട്ടിനടുത്തേക്ക് സ്ഥലം മാറ്റി പരാതിക്കാരെ അവഹേളിച്ചത് കേരള പോലീസാണ് എന്നൊരു വിമർശനം ഒരു ഒറ്റ വരിയിൽ ഈ ദീപികയുടെ മുഖപ്രസംഗം നടത്തുന്നുണ്ട്. അത് മാറ്റി നിർത്തിയാൽ ഇതിന്റെ അവസാന പാരഗ്രാഫിൽ, ഈ മുഖപ്രസംഗത്തിന്റെ അവസാനത്തെ ഖണ്ഡികയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം പറഞ്ഞവസാനിപ്പിക്കുകയാണ് ഇവർ ചെയ്യുന്നത്. അതിങ്ങനെയാണ്: എത്ര ദ്രോഹമേറ്റാലും തിരിച്ചടിക്കാത്ത ക്രൈസ്തവരെ അധികാരത്തിന്റെ ഗർവിൽ ആക്രമിക്കുന്നത് ഭീരുത്വമല്ലെങ്കിൽ ഫാസിസമാണ്. അത് ക്രൈസ്തവർക്കോ ന്യൂനപക്ഷങ്ങൾക്കോ പൊതുവിൽ മാത്രമല്ല, ആത്യന്തികമായി രാജ്യത്തിനുള്ള ഭീഷണിയാണ്. ഒരിക്കൽ പാകിസ്ഥാനും ബംഗ്ലാദേശിനുമൊക്കെ തിരിച്ചറിയാനാകാതെ പോയതും അധികാരത്തിന് വേണ്ടി നിലനിർത്തിയതുമായ മതഛായയുള്ള ഭീഷണിയാണ് പിന്നീട് അവർക്ക് ദുരന്തമായി മാറിയത്. ഇന്ത്യയുടെ വഴി അതല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ മുഖപ്രസംഗം അവസാനിക്കുന്നത്. അതായത് ക്രൈസ്തവ സഭ കേരളത്തിലെ അവരുടെ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സ്വീകരിച്ച രാഷ്ട്രീയ നിലപാട് പൂർണ്ണമായും മാറ്റിയിരിക്കുകയാണ്. അതായത് സുരേഷ് ഗോപി എന്ന ബി ജെ പിയുടെ എം പിക്ക് അടുത്ത തവണ മുതൽ വിജയിക്കുക ഏതാണ്ട് അസാധ്യമാകുമെന്ന കാര്യം ഉറപ്പായിരിക്കുകയാണ്. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വളരെ മോശപ്പെട്ട വാർത്തയാണ് ഈ പുതുവർഷം കടന്നു വന്നിരിക്കുന്നതെന്ന് പറയേണ്ടിയിരിക്കുന്നു. കാരണം വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിലടക്കം ക്രൈസ്തവരുടെ കൂടി പിന്തുണയോടുകൂടി കേരളത്തിലൊരു വലിയ മുന്നേറ്റം കാഴ്ചവെക്കാമെന്ന് സ്വപ്നം കണ്ടിരുന്ന ബി ജെ പിക്ക് പിന്നാമ്പുറത്തേറ്റ തിരിച്ചടിയാണിതെന്ന് പറയേണ്ടിയിരിക്കുന്നു. എന്തായാലും ബി ജെ പിക്കെതിരെ ഇതാദ്യമായി ക്രൈസ്തവ സഭ ഇത്ര പരസ്യമായി പ്രധാനമന്ത്രിയെയും രാഷ്ട്രപതിയെയും പേരെടുത്ത് വിമർശിക്കുന്ന അത്ര രൂക്ഷമായ നിലപാട് സ്വീകരിച്ചിരിക്കുകയാണ്. എന്തായാലും ദീപികയിലെ ഈ മുഖപ്രസംഗം ക്രൈസ്തവ സഭയുടെ മാറിയ രാഷ്ട്രീയ നിലപാടിന്റെ ഏറ്റവും പുതിയ തെളിവാണ്.